അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ പ്രശസ്തമായ ക്ഷേത്രമായ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിലാണ്. അപ്പം ഞാനൊന്ന് യാദൃച്ഛികമായിട്ടൊന്ന് ഇങ്ങോട്ടേക്ക് കയറിയതാണ്. കാരണം നമ്മുടെ പൈങ്കുന്നി ഉത്സവം അവിടെ നടക്കുകയാണ്. അപ്പം ഇപ്പോൾ ഈ വർഷത്തെ പൈങ്കുന്നി ഉത്സവമാണ് ഇപ്പോൾ കാണുന്നത്. ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. അപ്പം പൈങ്കുന്നി ഉത്സവം എന്ന് പറഞ്ഞാൽ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഒരു പ്രധാന വാർഷിക ഉത്സവങ്ങളിലൊന്നാണ്.
അപ്പോൾ നമ്മൾ നിൽക്കുന്നത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലാണ്. ഒരു ചെറിയൊരു വീഡിയോ ആണ് ഇവിടെ. അപ്പോൾ ഇത് ഇവിടെ പൈങ്കുന്നി ഉത്സവമാണ്, രണ്ടാം ദിവസമാണ്. അപ്പോൾ ഇത് ഞാൻ ഇതിൻ്റെ അടുത്തൂടെ പോയ ആ ഒരു സമയത്ത് ജസ്റ്റ് ഒന്ന് കയറിയാണ് ഇവിടുത്തെ ബാക്കിൽ കാണുന്ന രീതിയിൽ. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു ചെറിയ വീഡിയോ ആണ് ഇങ്ങോട്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ട് വശങ്ങളായിട്ട് കടകളുണ്ട്. ഇതാണ് ആ ഒരു ക്ഷേത്രക്കുളം. അപ്പുറത്തെ വശത്തോട്ട് പോയാൽ കാണാൻ പറ്റും ക്ഷേത്രക്കുളം. അപ്പോൾ ഇതിൽ ഓരോന്ന് ഓരോ പേരുണ്ട്. ആ പേരും ഞാൻ കാണിച്ചു തരാം.
മാർച്ച് ഏപ്രിൽ മാസങ്ങളിലായിരിക്കും സാധാരണ നടക്കുന്നത്. അപ്പോൾ ഈ വർഷം ഏപ്രിൽ മാസമാണ് പൈങ്കുന്നി ഉത്സവം. അപ്പോൾ കിഴക്കേ കവാടത്തിന് മുൻപിൽ ഇതുപോലെ നമ്മുടെ ഇതിഹാസമായ നമ്മുടെ മഹാഭാരതത്തിലെ പാണ്ഡുവിൻ്റെ 5 പുത്രന്മാർ, പാണ്ഡവന്മാരുടെ രൂപങ്ങളാണ് ഇവിടെ സ്ഥാപിച്ചേക്കുന്നത്. അപ്പോൾ ഇത് ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ പൈങ്കുന്നി ഉത്സവം എന്ന് വെച്ചാൽ നമ്മുടെ ഉത്സവം തുടങ്ങി എല്ലാ ദിവസവും പ്രത്യേക പൂജാവിധികൾ അർപ്പിക്കുന്ന 10 ദിവസത്തെ ഉത്സവമാണ് പൈങ്കുന്നി ഉത്സവം. അപ്പോൾ 9-ാം ദിവസം തിരുവിതാംകൂർ രാജകുടുംബത്തിൻ്റെ തലവൻ നമ്മുടെ തിരുവനന്തപുരം ഫോർട്ട് ഏരിയയിലെ വേട്ടക്കുരുമകൻ ക്ഷേത്രത്തിന് സമീപം പള്ളിവേട്ട, അതായത് രാജകീയ വേട്ട ആചാരം നടത്തും. ആചാരപരമായ വിഗ്രഹങ്ങൾ കടലിൽ നിമജ്ജനം ചെയ്യുന്നതിനായിട്ട് ശംഖുമുഖം ബീച്ചിലേക്ക് ആറാട്ട് ഘോഷയാത്രയോടെയാണ് ഉത്സവം അവസാനിക്കുന്നത്. അപ്പോൾ 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ഉത്സവമാണ് പൈങ്കുന്നി ഉത്സവം. അപ്പോൾ ഈ ഉത്സവം നടക്കുന്ന സമയങ്ങളിൽ വിശേഷാൽ പൂജകളും കലാപരിപാടികളൊക്കെ ക്ഷേത്രത്തിൻ്റെ മുൻപിൽ നടക്കും. അപ്പോൾ ഈ വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കുന്നത് നമ്മുടെ പടിഞ്ഞാറ് ദർശനമായി, അതായത് ഭഗവാൻ അഭിമുഖമായാണ് ഈ പ്രതിഷ്ഠകൾ ഇവിടെ സ്ഥാപിക്കുന്നത്, 5 പാണ്ഡവന്മാരുടെ.
എൻ്റെ ബാക്കിലായിട്ട് കാണുന്നതാണ് ക്ഷേത്രകുളം. അത് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു കുളമാണ്.
ഇപ്പോൾ കാണുന്നത് നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുൻഭാഗത്തുള്ള പുത്തൻ മാളിക കൊട്ടാര സമുച്ചയത്തിൻ്റെ ഭാഗമായി സ്ഥാപിച്ചിട്ടുള്ള നാഴികമണിയാണ്. അതായത് നമ്മൾക്ക് അറിയാവുന്ന മേത്തൻമണി.
അപ്പോൾ ഇത് ഞാൻ വെറുതെ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് എടുത്തതാണ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റ.